ഹായ്. അപ്പോ ഞാൻ എന്താ വിചാരിച്ചു, നമ്മുടെ കുറേ പ്രാവശ്യം ആൾക്കാർ ലൈവ് ലൈവിൽ വന്നും അല്ലാതെയൊക്കെ നമ്മുടെ ഷോർട്സിലൊക്കെ കമന്റ് ചെയ്യുന്നുണ്ട്, ചേച്ചി രാജസ്ഥാനിൽ എങ്ങനെയാണ് ചേച്ചി, അവിടുത്തെ വീടുകൾ എങ്ങനെയാണ് ചേച്ചി എന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു നമ്മുടെ സ്വന്തം അല്ലെങ്കിലും ഇപ്പൊ നമ്മുടെ സ്വന്തമാണ്, നമ്മുടെ വാടകയ്ക്ക് താമസിച്ചാൽ നമ്മൾ താമസിക്കുന്നിടത്തോളം കാലം നമ്മുടെ സ്വന്തം വീട് പോലെയാണല്ലോ നോക്കേണ്ടത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഞങ്ങൾ ഇവിടുത്തെ രാജസ്ഥാനിലെ വീടൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാന്ന്. അപ്പൊ ഞാൻ ഇന്ന് ചെറിയ ചെറിയ വലിയ സൗകര്യങ്ങളൊന്നും ഉള്ള വീടല്ല, വാടകയ്ക്ക് വാടകയ്ക്ക് താമസിക്കുന്നതാണ്. അപ്പോ അതിന്റെ കുഞ്ഞ് ഇതിനകത്തുള്ള കുഞ്ഞ് നമ്മുടെ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് പോവാം. താമസിക്കുന്ന ഏരിയ ആദ്യം നമുക്ക് ഇത് കണ്ടിട്ട് അങ്ങോട്ട് പോവാം. അപ്പം ഇവിടെ രണ്ട് സൈഡിലും ഒത്തിരി വീടുണ്ട് കേട്ടോ, ശരിക്കും വീടുണ്ട്. രണ്ട് സൈഡിലും കുറേ ആൾക്കാരൊക്കെ ഇവിടെ സ്ഥിരമായിട്ട് താമസിക്കുന്ന ആൾക്കാരും പിന്നെ നമ്മളെ പോലെ വാടകയ്ക്കൊക്കെ താമസിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ റോഡിൽ നിന്ന് ഇങ്ങോട്ടാണ് നമ്മളിങ്ങനെ വരുന്നത്. പിന്നെന്താ, തൊട്ടടുത്തായിട്ടൊരു സ്കൂളുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും, അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. നമ്മുടെ വീട്. അപ്പൊ ഇതൊരു എന്താണ് ഫ്ലാറ്റ് പോലെയാണ്. ഈ ബിൽഡിങ്ങിൽ തന്നെ ഏകദേശം ഒരു ആറ് പേരോളം താമസിക്കുന്നുണ്ട്. ഇവിടെയാണ് നമ്മുടെ വീട്. തൊട്ടടുത്തായിട്ടൊരു സ്കൂളുണ്ട്, നമ്മുടെ കൊളോണൽ സ്കൂൾ എന്നാണ്. പക്ഷേ എന്താണ്, നമ്മുടെ താത്തൂട്ടിയും തനൂട്ടി ഈ സ്കൂളിലല്ല പഠിക്കുന്നത്. ഇത് C B S E school അല്ലാത്തത് കൊണ്ട് അവര് നമ്മുടെ ഇത് rajasthan ബോർഡ് സ്കൂളാണ്. അപ്പൊ പിന്നെ അവര് സി ബി എസ് ഇ സ്കൂളാക്കുന്നതുകൊണ്ട് കുറച്ച് ദൂരെയായിട്ടാണ് അവരുടെ സ്കൂൾ. അപ്പൊ ഇതാണ് നമ്മുടെ ഇത്. എന്റെ പാല് മാത്രമല്ല, ഇത് ഇവിടെയുള്ള ആൾക്കാരുടെയാണ്. എന്റേതും ഏകദേശം ഇത്രയും സൈസിലെങ്കിലും ഇത്രയെങ്കിലും ഉണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ ഇതിലെ അങ്ങ് രാവിലെ കൊണ്ടുവന്ന് അങ്ങ് കൊരുത്തിടും. അപ്പൊ പാലുകാരൻ വന്ന് ഇതിൽ പാലൊഴിച്ച് വെച്ചിട്ട് അങ്ങ് പോകും. അപ്പൊ പിന്നെ നമ്മുടെ വീട് ഇങ്ങോട്ട് പോകുന്നു. ഇവിടെ ആണ് വണ്ടികളൊക്കെ വെക്കുന്ന സ്ഥലം. പിന്നെ ഇതാ ഇത് ഒരാളുടെ ഫസ്റ്റ് താമസിക്കുന്ന ആളുടെ വീടാണ്. അപ്പൊ അവർ ഏകദേശം ഒരു അഞ്ചാറ് വർഷം കൊണ്ട് ഇവിടെ തന്നെയാണ് താമസം. നമുക്ക് വീട്ടിലോട്ട് പോവാം. ഇവിടെയൊക്കെയാണ് നമ്മുടെ ഡ്രസ്സൊക്കെ നനച്ചങ്ങ് വിരിച്ചിടും. നമ്മുടെ എന്താണ് വാഷിംഗ് മെഷീനിൽ ഡ്രെയിൻ ചെയ്യുന്നതുകൊണ്ട് വലിയ താമസമൊന്നുമില്ല, ചെറിയൊരു വെയിലിൽ തന്നെ അങ്ങ് ഇടും. പിന്നെ പിന്നെ എന്താ, ദാ ഇതുവഴി ഇങ്ങനെ മുകളിലോട്ട് പോകാനുള്ള സ്ഥലമാണ്. അപ്പൊ അവിടെ ഒരു അഞ്ചാറ് പേര് താമസമുണ്ട്. താഴെ ഞങ്ങൾ ഫ്രണ്ടിലുള്ള ആൾക്കാർ ഞങ്ങൾ മാത്രമാണ് താഴെ, ബാക്കിയുള്ള നാല് പേര് മുകളിലാണ്. ഇതൊക്കെയാണ് അപ്പുറത്തെ ആൾക്കാരുടെ വീട്. ഇത് നമ്മുടെ മുന്തിരിയില്ലേ, ഇതൊക്കെയാണ് അവരുടെ ഗാർഡൻ ആണിത്. പിന്നെ നമ്മുടെ മുന്തിരിങ്ങ ഉണ്ടല്ലോ, അതാണ് ഈ സംഭവം. അത് ചിക്കുവിന്റെ, അതാണ് ചിക്കു. നമ്മുടെ നാട്ടിലൊക്കെ ജ്യൂസ് അടിക്കാനൊക്കെ കിട്ടില്ലേ ചിക്കു, ആ ചിക്കു ആണ്. പിന്നെ അപ്പുറത്ത് നിൽക്കുന്ന നാരങ്ങ, അങ്ങനെയൊക്കെ അവരുടെ ഗാർഡൻ ആണിത്. ഇപ്പോഴത്തെ കുഞ്ഞു സ്വർഗം. എന്താണ് വലിയ വീടോ ആർഭാടങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ നമ്മുടെ കൊച്ചു വീടായിരുന്നാലും നമ്മുടെ സന്തോഷത്തോടെ ജീവിക്കണം, അത്രേ ഉള്ളൂ. അപ്പൊ അവിടെ എല്ലാം സന്തോഷം ഉണ്ടാവും. ആ അപ്പൊ ഇതാണ് നമ്മുടെ വീട്. പിന്നെ നമ്മുടെ തനിക്കുട്ടിയും കാത്തോട്ടിയും കഴിഞ്ഞാൽ ഞാനിപ്പോ എന്താണ് ചേട്ടയൊക്കെ കഴിഞ്ഞാൽ ഈ സംഭവങ്ങളെയാണ് ഇങ്ങനെ മക്കളെ പോലെ നോക്കുന്ന സാധനങ്ങളെന്ന് വേണമെങ്കിൽ പറയാം. നാട്ടീന്ന്, നമ്മുടെ കേരളത്തിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നതാണ്. ട്രെയിനിൽ മൂന്ന് ദിവസം വെച്ച് എന്താണ് നമ്മുടെ തനുക്കുട്ടിക്ക് എപ്പോഴും ഈ ചുമയുടെ ഒക്കെ അസുഖം ഉള്ളത് കൊണ്ട് ഇതിന്റെ നീര് ഞാൻ പിഴിഞ്ഞ് വാട്ടി പിഴിഞ്ഞ് തേനിലൊക്കെ കൊടുക്കുന്നതുകൊണ്ട് ഞാൻ ഇങ്ങനെ സുരക്ഷിതമായിട്ട് വെച്ചിരിക്കുകയാണ്. ഇടയ്ക്ക് വെച്ചിട്ട് എന്തോ വന്ന് കടിച്ചിട്ടൊക്കെ ഇതങ്ങ് കംപ്ലൈന്റ് ചീത്തയായി പോയി. അപ്പൊ ഞാനിപ്പോ നമ്മുടെ പഴങ്കഞ്ഞി വെള്ളമില്ലേ, അത് രണ്ട് ദിവസമൊക്കെ വച്ചിട്ട് ഇങ്ങനെ തളിച്ചാൽ അതിന്റെ അത് പോവെന്ന് പറയുന്നത്. എന്താണ് വന്നിരിക്കുന്ന പുഴുവൊന്നും അല്ല, ഈച്ച വന്നിരിക്കുന്നതാണോ ഇനി ഈച്ച കഴിക്കുന്നതാണോ എന്തോ. അപ്പോ ഇതാണ് നമ്മുടെ എന്റെ ചെടി. വീട്ടിലേക്ക്, നമ്മുടെ റെന്റ് ഹൗസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ ഒറ്റ ഡോറല്ലേ ഉള്ളൂ. ഇവിടെ എന്താണെന്ന് അറിയില്ല, തണുപ്പൊക്കെ വരുന്ന എന്തൊക്കെ ആയിരിക്കും ചിലപ്പോൾ രണ്ട് ഡോർ വെച്ചിരിക്കുന്നത്. ഒന്ന് നെറ്റിന്റെ, ഒന്ന് വല്ലാത്തതാണ്. ഇതാണ് നമ്മുടെ ഹോള്. നമ്മുടെ ലൈവിലൊക്കെ കാണുന്നവർക്കും ഷോർട്സിലൊക്കെ കാണുന്നവർക്കൊക്കെ അറിയാം. വേറെ ഡൈനിങ് ഹാളായിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇത് ഒറ്റ ഒരു ഹോളായിട്ടാണ്. എന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ ഒരു ഏഴായിരം രൂപയുടെ ഒരു കുഞ്ഞു വീടാണ്. പിന്നെ വെള്ളത്തിന് പ്രത്യേകം പൈസ കൊടുക്കണം, കറണ്ട് ബില്ല് പ്രത്യേകം കൊടുക്കണം. അപ്പൊ പിന്നെ നമ്മൾ വിചാരിച്ചു നമുക്ക് സന്തോഷമായിട്ട് എന്താണ് താമസിക്കാനുള്ളത് കുഞ്ഞു വീട് മതിയല്ലോ. അത്യാവശ്യ സൗകര്യങ്ങൾ വേണം. തീരെ കുഞ്ഞെന്ന് പറഞ്ഞാലും അത്യാവശ്യം മക്കൾക്ക് പഠിക്കാനുള്ളതും വെള്ളം അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ വേണം. പിന്നെന്താ, നമുക്ക് ഇത് മതി, നമുക്ക് ഇത് തന്നെ ധാരാളം. പിന്നെ ഇവിടെ വരുന്നത് തന്നെ നമുക്ക് ഇപ്പൊ നമുക്കൊക്കെ ആണെങ്കിൽ ഇപ്പൊ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന സാധനങ്ങൾ ബോക്സും ഇതൊക്കെ ഇഷ്ടംപോലെ ഉള്ളത് കൊണ്ട് അപ്പൊ ഈ അത്യാവശ്യം കുറെ സാധനങ്ങൾ നമുക്ക് ഇതിനകത്ത് അങ്ങ് വെക്കാം. ഇല്ലെങ്കിൽ പുറത്തെല്ലാം ഇട്ടിട്ട് അതൊരു വൃത്തികേടല്ലേ. അപ്പൊ അത്യാവശ്യ സാധനങ്ങൾ വെക്കാനുള്ള ഹാളിലും വലിയൊരു ഇത് വേണമെങ്കിൽ ഒരു റൂമായിട്ടും എടുക്കാം. ഇപ്പോ എന്താണ് രണ്ട് മൂന്ന് അല്ല കുറച്ച് കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ ഇതിനെ ഒരു റൂം, അപ്പുറത്തൊരു റൂമുണ്ട്, അങ്ങനെയും എടുക്കാം. അല്ല ഒരു ഹോളായിട്ടും എടുക്കാം. അപ്പൊ നമ്മൾ വിചാരിച്ചു നമ്മൾ നാല് പേരല്ലേ ഉള്ളൂ, അപ്പൊ നമുക്ക് അത്യാവശ്യം വേണമെങ്കിൽ ഇവിടെ രാത്രി വന്ന് വേണമെങ്കിൽ കിടക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ അപ്പുറത്തെ ആയാലും കിടക്കാം, കുഴപ്പമില്ല. അപ്പൊ ഇതൊരു ഹോളായിട്ട് നമ്മൾ ഹോളായിട്ട് എടുത്തു. പിന്നെന്താണ് ഇത് എല്ലാരും പറയും ചേച്ചി ഈ കളർ പെയിന്റ് മാറ്റണം. അപ്പൊ നമുക്ക് മാറ്റാൻ പറ്റില്ല, ഇത് അവര് ചെയ്തു വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഇതെല്ലാം ഫർണിച്ചർ ഒന്നും പിന്നെ ഇവിടെ ഉള്ള ഫർണിച്ചർ അല്ല, എല്ലാ ഫർണിച്ചറും എല്ലാം കസേര, ടേബിള്, ഈ ചുവരിൽ വെച്ചിരിക്കുന്ന പിക്ചർ വരെ ഫ്രെയിം വരെ ഞങ്ങളെല്ലാം എന്താണ് വാങ്ങിച്ചതൊക്കെ തന്നെയാണ്. പൂജ റൂമായിട്ടൊന്നുമില്ല, പിന്നെ പ്രത്യേകിച്ച് അവര് ഡോർ ഇട്ട് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. നമ്മുടെ പൂജ ചെയ്യുന്ന സ്ഥലമാണിത്. അപ്പൊ ഇതിൽ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുഞ്ഞു വിളക്കും വെച്ചിട്ട് നമ്മള് വൈകുന്നേരം അങ്ങ് വിളക്ക് കത്തിക്കും. വേണം. ഇതൊരു റൂമിലോട്ട് പോവാം, നേരെ ഒരു റൂമിലോട്ട് പോവാം. പിന്നെ ഇവിടെ നിന്ന് തന്നെ നമ്മുടെ കിച്ചണിലോട്ട് പോകാനുള്ള അടുക്കളയിലോട്ട് ഇറങ്ങാനുള്ള സ്ഥലവും ഈ ഹാളിൽ തന്നെ അങ്ങോട്ടും പോവാം, നമ്മുടെ അടു അടുക്കളയിലോട്ടും പോവാം. രണ്ട് ഡോർ അങ്ങോട്ടുണ്ട് ഇങ്ങനെ.
പിന്നെ നമ്മുടെ കാത്തുക്കുട്ടിയുടെ സൈക്കിളാണ് കൊണ്ടുവന്ന് ഇവിടെ തന്നെ അങ്ങ് കെട്ടി വെച്ചിരിക്കുന്നതാണ്. നമ്മുടെ എന്താ ഇവിടെ നിന്ന് എനിക്ക് പേടിയാണ് ഇവിടുത്തെ റോഡിലൊക്കെ പിള്ളേരെ ഓട്ടിക്കുമ്പോ ഇങ്ങനെ സൈക്കിളിലൊക്കെ പറഞ്ഞു വിടാനേ, അതുകൊണ്ട് ഇങ്ങനെ വെച്ചിരിക്കുന്നു. ആ, പിന്നെ ഇതൊക്കെ ഇവിടെ ഞങ്ങൾ വന്നപ്പോഴേ ഉള്ളത് തന്നെയാണ്. പിന്നെ നമ്മുടെ തനുക്കുട്ടിക്ക് സ്വഭാവം എന്ന് പറഞ്ഞാൽ ഈ ചുരുണ്ടി ചുരുണ്ടി ഇങ്ങനെ ഓരോന്നിനെ ഇളക്കും. അപ്പൊ ചേട്ടനെ പേടിച്ച് അങ്ങനെ ഇപ്പം ഒന്നും ചെയ്യൂല, അങ്ങനെ തന്നെ വെച്ചിരിക്കും. ഞാൻ പറയും അതിങ്ങനെ ഇളക്കിയാ വൃത്തികേടാവും നമ്മുടെ വീടെന്നൊക്കെ പറഞ്ഞതുകൊണ്ട് അങ്ങനെ തന്നെ അങ്ങ് വെച്ചിരിക്കും. കളിച്ച് കളിച്ച് ഇവിടെ തന്നെ അങ്ങ് കിടന്ന് ഉറങ്ങിയതാണ്. അപ്പൊ ഞാനിപ്പോ video എടുക്കുന്നതുകൊണ്ട് അപ്പുറത്തോട്ട് കിടന്നു. പിന്നെ എന്താ ഇത് ഒരു സ്റ്റഡി ടേബിള്. അവർക്ക് വേണ്ടിയിട്ട് ഇത്തിരി വീതിയുള്ളത് വാങ്ങിച്ചെന്ന് പറഞ്ഞാൽ ഇല്ലെങ്കിൽ ഇവിടെ അടിയാവും, ഒരാൾക്കിരിക്കാൻ സ്ഥലമില്ല, ഒരാൾക്കിരിക്കാൻ. അതുകൊണ്ട് ഇത്തിരി വീതിയുള്ളത് വാങ്ങിച്ച് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി കൊടുത്തിട്ടുണ്ട്. ആ, പിന്നെ ഇത്രയും ദൂരം കാത്തൂന് ഇത്രയും ദൂരം തനൂനെന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ടി വി ഇവിടെ വച്ചിരിക്കുന്നത് ഞങ്ങൾ ഉടനെ അപ്പുറത്തോട്ട് മാറ്റും. ആ, കാരണം ലൈവ് ഞാൻ ഇവിടെ ഹാളിലിരുന്ന് ചെയ്യുമ്പോൾ ഈ പിള്ളേർക്ക് ഭയങ്കരമായിട്ട് ഡിസ്റ്റർബൻസ് ആണ്. അവർക്ക് എന്തെങ്കിലും അവധിയുള്ള ദിവസങ്ങളിലാണെങ്കിൽ ഈ റൂമിൽ വന്നിരിക്കാൻ പറയും. എന്തെങ്കിലും പഠിക്കാനോ എഴുതാനോ ഉണ്ടെങ്കിൽ അതിൽ വന്നിരുന്ന് ചെയ്തുകൊണ്ടിരിക്കാൻ പറയും. കാരണം ഞാൻ അവിടെ നിന്ന് ചെയ്യുമ്പോൾ അവർക്ക് ടി വി കാണാൻ പറ്റില്ല. അതിന് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് ദിവസത്തിന് വേണ്ടി അവർക്ക് അവധി ആയതുകൊണ്ട് ഒന്ന് രണ്ട് ദിവസത്തിന് വേണ്ടിയിട്ട് വെച്ചു കൊടുത്തതാണ്. ഉടനെ ഇതിനപ്പുറത്തോട്ട് ചേഞ്ച് ചെയ്യുന്നതായിരിക്കും. പിന്നെ എന്താ ഇവിടെ നിന്ന് നേരെ ഇറങ്ങുന്നതും നമ്മളെ കിച്ചണിലോട്ടാണ്. ഇവിടെ വലിയ അലമാരയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ ആ, പിന്നെ എടുത്ത് വെക്കാം, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനൊക്കെ ഉള്ള ഒരു സൗകര്യം എന്തായാലും ഉണ്ട്. അപ്പോ ഇവിടെ ഇവിടേക്കാണ് നമ്മുടെ വള, പൊട്ട്, കമ്മല്, ചീപ്പ് ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളെല്ലാം ഇവിടെ തന്നെ അങ്ങ് വയ്ക്കും. രാവിലെ സ്കൂളിലൊക്കെ പോകാനൊക്കെ പിന്നെ ഒരുക്കാനൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഇവിടെ നിന്നൊക്കെ എടുത്തങ്ങ് ഒരുക്കിയിട്ട് പോകും. ഇത് ഇതെന്താ എല്ലാവർക്കും അറിയാലേ, കണ്ണാടിയാണ്. ഞാനാണെങ്കിൽ ഫ്രിഡ്ജ് എന്താ ഫ്രിഡ്ജൊക്കെ നമ്മൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ സെക്കൻഡ് ഹാൻഡ് വാങ്ങിച്ചതാണ് കേട്ടോ, അത്യാവശ്യത്തിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അപ്പൊ ആദ്യം ഇവിടെ വെച്ചിരുന്ന സമയത്തെന്ന് പറഞ്ഞാൽ മഴ പെയ്യുന്ന സമയത്ത് പെട്ടെന്ന് അത് അത്രയും നനയുന്നായിരുന്നു. അതുകൊണ്ട് പിന്നെ അതിനെ മാറ്റി ഇങ്ങോട്ട് വെച്ചു. അപ്പൊ ഈ നമ്മുടെ ഈ റൂമിൽ കൂടെയും ഇങ്ങോട്ട് ഇറങ്ങാം, അവിടെ കൂടെ ഇതാ ഈ ഹാളിൽ കൂടെയും നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങാം. അപ്പൊ രണ്ട് സൈഡിൽ കൂടെ ഇങ്ങോട്ട് ഇറങ്ങാം. ഇത്രയും സ്പേസ് ഉള്ളത് കൊണ്ടാണ് ആ, അത്യ-, അത്യാവശ്യം നമ്മുടെ, ആ, എന്താണ് കിച്ചൺ, കിച്ചൺ എന്ന് പറഞ്ഞാൽ വളരെ കുഞ്ഞു, വളരെ കുഞ്ഞു ഒരാൾക്ക് മാത്രം നിൽക്കാൻ പറ്റുന്ന കിച്ചണാണ്. അതുകൊണ്ട് ഇപ്പൊ ഇവർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. ആർക്ക് ചേട്ടനൊക്കെ സാധാരണ ഞാൻ എന്തെങ്കിലുമൊക്കെ ആഹാരം ഉണ്ടാക്കുമ്പോൾ ചേട്ടാ വന്നൊന്ന് ചപ്പാത്തി പരത്തി തരുമോ, ചപ്പാത്തി ചുട്ടു തരുമോ എന്നൊക്കെ കേൾക്കും. അപ്പൊ ഇപ്പം, ഏ, ഭയങ്കര സന്തോഷം. ആ, ഞാൻ വിളിക്കൂലല്ലോ, അമ്മ, അതുകൊണ്ട് അവിടെ ഒതുങ്ങിയിരുന്നോളാം. വന്നാ എനിക്ക് ആകെപ്പാടെ എനിക്ക് തന്നെ നിന്ന് തിരിയാനുള്ള സ്ഥലമേ ഉള്ളൂ. video എടുക്കുന്നത് തന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ കിച്ചണിലൊക്കെ ഇപ്പം കുക്ക് ചെയ്യുന്ന വീഡിയോസൊക്കെ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ഇവിടെ ഇത്ര അത്യാവശ്യം സ്പേസ് ഒക്കെ ഉള്ളത് കൊണ്ട് ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ സാധനം പാത്രം കഴുകി ഇവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് വെക്കും, ഇങ്ങ വെള്ളം എടുത്തുകൊണ്ട് വെക്കും, ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ. വാഷിംഗ് മെഷീൻ ഉണ്ട്.
അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ തന്നെ വയ്ക്കും. അപ്പൊ ഇതാണ് നമ്മുടെ കിച്ചൺ. ഇപ്പൊ കിച്ചണിലാണെങ്കിൽ ഞാൻ ഉച്ചയ്ക്ക് പാത്രം കഴുകിയിട്ടില്ല, വൈകുന്നേരം ആവാറായി. ഞാൻ ഉച്ചയ്ക്ക് video എടുക്കാനൊക്കെ ഇങ്ങനെ പോയതുകൊണ്ട് അതിന്റെ കഴിച്ചതൊക്കെ ഇതാ ഇവിടെ ഇരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ. കിച്ചണിൽ വേറെ ഒന്നും കാണാനില്ല. നമ്മുടെ എല്ലാ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ തന്നെയാണ്. ടിന്നുകളും ഞാനാണെങ്കിൽ എന്താണ് ഉപ്പ്, പഞ്ചസാര, അച്ചാറ്, ഇപ്പൊ കുറേ ഐറ്റംസ് എല്ലാം അമ്മയൊക്കെ പറഞ്ഞിട്ട് പ്ലാസ്റ്റിക്കിൽ നിന്ന് മാറ്റി കുപ്പിയിലോട്ടാക്കി. അപ്പം കുപ്പികൾ വരെ കൊണ്ടുവന്ന് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയാണ് നമ്മുടെ കിച്ചൺ എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ കുഞ്ഞു വീട്. ഇത്രയും ചെറിയ സൗ- സൗകര്യങ്ങളാണെങ്കിൽ അല്ല, ചെറുതായിട്ടൊന്നും എനിക്ക് അങ്ങനെ അത്യാവശ്യം തോന്നിയിട്ടില്ല. അത്യാവശ്യം നമുക്ക് ആ, ഉള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഞങ്ങളുടെ രാജസ്ഥാനിലെ വീട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ആ, എന്താണ് രാജസ്ഥാനിലെ നമ്മുടെ വാടക വീടൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമ്മുടെ പോകുന്നവരെയും ഞാൻ സത്യമായിട്ട് നമ്മുടെ ആ, നമ്മുടെ സ്വന്തം വീട് പോലെയാണ് ഇവിടെ എല്ലാം ഞാൻ നോക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ വീട്. ഉം, പിന്നെ എന്താ, ഇനി നമ്മുടെ നാട്ടിൽ പോയിട്ട് നമ്മുടെ സ്വന്തം വീട്, എന്റെ വീടും ചേട്ടന്റെ വീടും ഒക്കെ ഉള്ള വീടൊക്കെ നമ്മളെ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുക, ഇഷ്ടപ്പെട്ടാൽ എന്താ നമ്മുടെ സപ്പോർട്ട് ചെയ്യുക. ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.